അപ്പോൾ നമുക്കിന്ന് കൂൺ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൂണാണ്.
ഈ കൂണിന്റെ പാത്രം
ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ: സ്ലൈസായി അരിഞ്ഞ വലിയ ഉള്ളി, പച്ചമുളക്, കടുക് ചുവന്ന മുളകിട്ട് പൊട്ടിച്ചു. അതിലേക്ക് കൂണിട്ടു. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ടു, പച്ചമുളക്.
പച്ചമുളക്,
ഇത് നന്നായി ഇളക്കി ഉപ്പിടണം. ആവശ്യത്തിനുള്ള ഉപ്പ്.
യെല്ലോ പൗഡർ,
അതിലേക്ക് വേണ്ട മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി കളർ കിട്ടാൻ വേണ്ടി മാത്രം ഇട്ടാൽ മതി.
പൗഡർ,
കുറച്ച് ഗരം മസാല. അതിലേക്ക് രണ്ട് കറിവേപ്പിലയിട്ട് നന്നായി ഇളക്കി.
ഇത് അതിനകത്തുനിന്ന്
ആ കൂണിൽ പ്രത്യേകിച്ച് വെള്ളം ഒഴിക്കേണ്ടിയൊന്നും വരില്ല, അതിൽ തന്നെ വെള്ളം ഇറങ്ങി വരും. ഇതിലേക്ക് കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കുക.
തേങ്ങയും കൂടെ ഇച്ചിരി ഒന്ന് ഇങ്ങനെ ഒരുപാട്
മെഴുക്ക് വരട്ടിയാണ്, അതുകൊണ്ടാണ് തേങ്ങ ഇടുന്നത്.
നന്നായിട്ട് ഇളക്കിയിട്ട്
നന്നായി ഇളക്കി
തേങ്ങ കുറച്ച് ഏറെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്.
ടേസ്റ്റിനനുസരിച്ചെല്ലാം നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ.
അതെ, എങ്ങനെയുണ്ട്?
വെള്ളമൊക്കെ വറ്റി തുടങ്ങി. ഒരു
മസാല വെച്ചതാരാന്ന് കൂടെ പറയണേ.
അത് വെന്തിട്ടുണ്ട്. അപ്പം നമ്മളതൊന്ന് തുറന്നിട്ടിട്ട് വേവിക്കാൻ, നല്ല വെള്ളം വലിഞ്ഞു പോരാൻ വേണ്ടിയിട്ട്, ഡ്രൈ ആവാൻ
ഡ്രൈ ആവാൻ
തുറന്നിട്ട് നമ്മളതിനെ ഡ്രൈ ആക്കാൻ വേണ്ടിയിട്ട്.
ഡ്രൈ ആക്കി എടുക്കും. ഞാൻ എടുത്തുതരാം.
അപ്പം എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതെല്ലാവർക്കും ഷെയർ ചെയ്യണം കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയവരുണ്ടെങ്കിൽ ഒരു കമൻ്റ് ഇട്ടാൽ അറിയാം. എന്തായാലും ഇടണേ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ട് നോക്കണം കേട്ടോ, കരിയരുതേ. സിമ്മിലൊക്കെ ഇട്ടിട്ട് വേണം ഇങ്ങനെ ഡ്രൈ ആക്കി എടുക്കാൻ. ഇളക്കി കൊടുത്ത് വീണ്ടും അതിനൊന്നിങ്ങനെ പരത്തി കൊടുത്ത് അതിന് എത്രത്തോളം ഡ്രൈ ആവുന്ന അത്രത്തോളം ഡ്രൈ ആക്കണം, നല്ലതാണ്. അപ്പം നമ്മുടെ കൂൺ തോരൻ റെഡിയായി. അപ്പോൾ അടുത്ത വീഡിയോ വരെ നാളെ കാണാം.